ഏത് വർഷാ കട തുടങ്ങിയേ, ഓർമ്മയുണ്ടാ?
ആ ഓ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മാർച്ച് പത്താം തീയതി. പതിനാല് വയസ്സിൽ തുടങ്ങിയതാണ്. ആ ഇപ്പം തൊണ്ണൂറ്റി രണ്ട് വയസ്സായി.
അതെ, ഇപ്പൊ എത്ര വയസ്സായി?
തൊണ്ണൂറ്റി
തൊണ്ണൂറ്റി രണ്ട് വയസ്സായി. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Thrissur ജില്ലയിലാണുള്ളത്. ഈ സ്ഥലത്തിന് പറയുക മാള Eravathoor എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അറുപത് അറുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ഒരു കട. ഈ കട കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ത് രസമാണെന്ന് അറിയോ? കട മാത്രമല്ല, ഈ കട ഇരിക്കുന്ന ലൊക്കേഷനൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ കുറേ കാലം പിന്നിലേക്ക് പോയ മാതിരി ഉണ്ട്. അത് ഇതുപോലെയുള്ള വരാന്തയൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെയൊക്കെ തലമുറയിലുള്ള ആർക്കും തന്നെ ഇങ്ങനെ ഒരു കടത്തിണ്ണയിലൊന്നും ഇരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം പെൺകുട്ടികൾ കടത്തിണ്ണയിൽ പോയി ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറയണം. അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ വളർന്നു വന്നത്. ഞാനും അങ്ങനെ ഇരുന്നിട്ടൊന്നുമില്ല. പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കര ഒരു കൗതുകം തോന്നിയോണ്ടാണ് ഇങ്ങനെ ഇരുന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കണത്. പിന്നെ വർഷം ഓർമ്മയുണ്ടോ വെച്ചിട്ട് ഡേറ്റും തീയതിയും എല്ലാം ഓർമ്മയുണ്ട് അല്ലേ?
ആ അതെ അതെ ഉവ്വ് ഉവ്വ്.
ആ, അന്ന് എന്തൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു?
അന്ന് ഇതുപോലെ തന്നെ നോണൊന്നും ഉണ്ടായില്ല.
ആ, ഊണ്.
സാധാരണ വെജിറ്റേറിയൻ ഭക്ഷണം.
ആ ആ അന്ന് ഊണിന് എത്ര പൈസയാ?
അന്ന് മുപ്പത് ഇരുപത്തഞ്ച് പൈസയൊക്കെ ഉള്ളൂ വാടക.
പൈസയൊക്കെ ഉള്ളു. ആ ആ അന്ന് ഇത് വീടും കൂടിയായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
ആ, താമസിക്കുകയുണ്ടായിരുന്നു.
ആ
ആ, അച്ഛനാണോ അന്ന് പാചകമൊക്കെ ചെയ്യണേ?
ആ അല്ല അല്ല, അന്ന് ജോലിക്കാരുണ്ടായിരുന്നു.
പാചകമൊക്കെ ആര് ചെയ്യും? ഏ ഉണ്ടായിരുന്നു.
ആ ഇപ്പം ഈ കച്ചവടം കുറവായിരുന്നു ജോലിക്കാരൊക്കെ.
ഇല്ല, ഇപ്പൊ നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യണേ.
ആ, അതെ.
ആ ആ എത്ര മണിക്ക് രാവിലെ തുറക്കും?
രാവിലെ ആറ് അഞ്ചേ മുക്കാലിന് തുറക്കും.
തുറക്കും. അപ്പൊ അപ്പവും ദോശയെല്ലാം ഉണ്ട്.
ആ
ആ, ഇനി വൈകുന്നേരം എപ്പോഴാ അടച്ചു പോവാ?
ആ ഏഴ് മണിക്ക് അടയ്ക്കും.
ആ
പിന്നെ ഇപ്പം ഇടക്കാലം കൊണ്ടുള്ള മീനും വറുത്ത് തുടങ്ങി.
ആ വറുത്തത് കൊടുത്തു തുടങ്ങി.
ആ അതിനും അതും ഉണ്ടായിരുന്നില്ല.
ആ, അതും ഉണ്ടായിരുന്നില്ല, മാത്രമുള്ളു.
പച്ചക്കറി മാത്രം ഉണ്ടായി.
ആ ആ ആ അപ്പൊ ഞായറാഴ്ച തുറക്കുവാ?
നാളെ ഞായറാഴ്ച പതിനൊന്ന് മണി വരെ.
ആ, അന്ന് ഊണില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഇതന്നെയായിരുന്നു അച്ഛൻ്റെ ഒരു വരുമാനം.
അതെ
ഉം, ഒരുപാട് വർഷം കട തന്നെയായിരുന്നു.
അതെ, വേറെ വരുമാനമൊന്നുമില്ല. ഇത് തന്നെ.
ഒന്നുമില്ലായിരുന്നു,
പതിനാല് വയസ്സിൽ തുടങ്ങിയ കടയാണ്.
കടയാ. ആ, അപ്പൊ സ്കൂളിലൊന്നും പോയിട്ടില്ല?
ഉവ്വ്.
എത്ര വരെ പഠിച്ചു?
ഞാൻ ഏഴാം ക്ലാസ്സിൽ പകുതി വരെ പോയിട്ടുള്ളൂ, മുഴുവനാക്കിയില്ല.
ആ, എന്നിട്ട് പിന്നെ കടയിലെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു.
ആ പിന്നെ മുഴുവനാക്കാൻ പോയില്ല.
ഉം, മതി മതി മതി. ഉം, കണ്ണിമാങ്ങയൊക്കെ ആയി തുടങ്ങിയല്ലേ?
കഴിഞ്ഞ കൊല്ലത്തെയാ.
ഉം, അത് ശരി. ആ, അങ്ങനെ ദേ ചോറ് കിട്ടി. ഇത് ശരിക്കും ഉണ്ടല്ലോ Thrissur ജില്ലയിലാണെങ്കിലും എറണാകുളം ജില്ലേൻ്റെയും Thrissur ജില്ലേൻ്റെയൊക്കെ ഒരു ബോർഡറാണ് കേട്ടോ. ശരിക്കും നമ്മളങ്ങോട്ട് Thrissur ക്ക് എത്തിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീട് അങ്കമാലി, കൊരട്ടി ആ സ്ഥലമൊക്കെ ഇവിടെ നിന്ന് അടുത്താണ്. അപ്പോൾ ശരിക്കും ആ Thrissur ഇൻ്റെ ശരിക്കും അങ്ങോട്ടേക്ക് എത്തിയില്ല എന്ന് ചുരുക്കം. അപ്പം ഞാൻ ദേ ഊണ് മേടിച്ചു. ഊണിൻ്റെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഗതി ഇവിടെ ഉണ്ട്, നോക്കി.
കണ്ണിമാങ്ങേൻ്റെ അച്ചാർ ഇപ്പം ശരിക്കും എല്ലായിടത്തും മാങ്ങയൊക്കെ ആയി വരണേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇത് കഴിഞ്ഞ വർഷം ഇട്ട് വെച്ചതാണ്. ഈ കണ്ണിമാങ്ങ അച്ചാർ ഇടുമ്പോഴേ അത് കുറച്ച് പഴകിയിട്ട് കഴിച്ചാലാണ്, അതായത് മുന്നത്തെ വർഷത്തെ ഇപ്പോൾ കഴിക്കണം, അല്ലാണ്ട് ഇപ്പോൾ ഇട്ടാൽ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും പിടിക്കില്ല. ഭയങ്കര സ്വാദാട്ടോ. ഞാൻ ആദ്യം കൊതി കൊണ്ട് ആദ്യം തന്നെ ഒരെണ്ണമെടുത്ത് കഴിച്ച് നോക്കി. ഈ വർഷം ഞാൻ അങ്ങനെ കണ്ണിമാങ്ങ അച്ചാർ കഴിച്ചിട്ടേ ഇല്ല. ഈ ഫ്രൂട്ട്സിൽ ഏതാണ് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ എനിക്ക് മാമ്പഴമാണ് ഏറ്റവും ഇഷ്ടം. അച്ചാറിൽ ഏതാണ് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഈ സംഗതിയാണ്. ഭയങ്കര ഭയങ്കര എനിക്കൊരു സന്തോഷം അത് കണ്ടപ്പോൾ. എന്താ എന്താ സ്വാദ്, അത് നല്ല നാടൻ മാ മാങ്ങയുടെ ഉണ്ണികളാണത്. ഇവിടുത്തെ അച്ഛൻ പറഞ്ഞ മാതിരി ഇത്രയും വർഷം ഒരു കട അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്നാൽ ഇവിടെ എന്തെങ്കിലും വളരെ സ്പെഷ്യലായിട്ടുള്ള ഇറച്ചിയോ ഒന്നുമല്ല കൊടുക്കുന്നത്. സാധാരണ ഊണ് ഇതുപോലെയുള്ള ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന വെറും അൻപത് രൂപയ്ക്ക് ഊണും, ഇപ്പോഴാണ് കുറച്ച് നാളായിട്ടുള്ളൂ മീനും കൂടി തുടങ്ങിയിട്ട് ഇത്ര. അപ്പം അങ്ങനെയൊക്കെ കൊടുത്തിട്ടും ഈ അറുപത് വർഷം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവർ വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം രുചികരമായി കൊടുക്കുന്നതുകൊണ്ട് കൂടിയാണ്. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ മുൻകൂട്ടി പറഞ്ഞിട്ടല്ല വരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഈ കട നമുക്ക് യൂട്യൂബിൽ വന്നൊരു കമൻറ്റാണ്, അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇന്ന് ഇവിടേക്ക് എത്തിയതാണ്. ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ടാണ് ഈ കട ആദ്യമായിട്ട് കാണണത്. മിക്കവാറും സ്ഥലത്തൊക്കെ നമ്മൾ വിളിച്ച് ചോദിക്കും, അല്ലെങ്കിൽ തലേന്ന് പോവുകയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ ഇന്നിപ്പോൾ അതിനൊന്നും നിർവാഹം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എത്തിയിട്ടാണ് ഇത് കാണണത്. ഇവിടെ അപ്പോൾ നമ്മളിപ്പോൾ പറയാണ്ട് വന്നുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഇവിടെ സാധാരണ ദിവസമൊക്കെ ഉള്ളതേ. ഇന്നിപ്പോൾ കറിയൊക്കെ ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ നമ്മളെ നാടൻ പച്ചക്കറികളും പിന്നെ ഇടിച്ചക്കയൊക്കെ ചേട്ടൻ പറയായിരുന്നു ഇന്നലെ വരെ ഇടിഞ്ചക്കയായിരുന്നു, അല്ലെ പുഴുക്ക്, ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ പുഴുക്ക്, കപ്പങ്ങ, ചേമ്പന്താള്, വാഴക്കുടപ്പന്, അങ്ങനത്തെയൊക്കെ നാടൻ ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെയാണ് സാധാരണ. ഇന്ന് വെച്ചപ്പോൾ നമുക്ക് ക്യാബേജ് ആയിരുന്നു കേട്ടോ. ചേച്ചിയില്ല, ഇന്ന് ചേട്ടൻ ഒറ്റയ്ക്കാണ് പാചകമെല്ലാം ചെയ്തിട്ടുള്ളത്. കറികളൊക്കെ പക്ഷേ നല്ല സൂപ്പറാണ്, വേറൊന്നും വേണമെന്നില്ല, ഈ അച്ചാർ മാത്രം മതി കേട്ടോ ഊണ് കഴിക്കാൻ. ഇത് കണ്ടോ, ഇതിപ്പോൾ മുപ്പത് രൂപയാണ് ഒരു മീൻ. ഇപ്പോൾ നമ്മളെ സാധാരണ ചാളയും അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇരുപത് രൂപയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതിങ്ങനെ മോരും കൂടി ഉണ്ട് കേട്ടോ. എന്നിട്ട് കല്യാണരാമനിൽ പറഞ്ഞ മാതിരി ഒരു ഇച്ചിരി ചോറ് മോരൊഴിച്ചുണ്ണാൻ ഇച്ചിരി ചോറ് മാറ്റി വെച്ചതാണ്. എനിക്ക് ശരിക്കും ഞാൻ ഇച്ചിരി എടുത്തിട്ടുള്ളൂ, കാരണം ഊണ് കഴിക്കാനുള്ള സമയം ആവണേ ഉള്ളൂ, പന്ത്രണ്ടര ആയിട്ടുള്ളൂ. ആദ്യം ഞാനാണ് ഇവിടെ നിന്ന് ഊണ് കഴിക്കുന്നത്. എന്താ വെച്ചാൽ നമ്മൾ ഈ വഴി കോഴിക്കോടേക്ക് പോവുകയാണ്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു കോഴിക്കോടേക്ക് പോകാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ കടകൾ കുറേ പേര് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് അയച്ചു തന്നു. അപ്പോൾ പോണ വഴിയാണ്, അതുകൊണ്ട് അപ്പോൾ Thrissur ഇറങ്ങിയിട്ട് ഈ വീഡിയോ എടുത്തിട്ട് നമ്മൾ പോവും കോഴിക്കോടേക്ക്. ഇന്ന് രാത്രിയോടുകൂടി കോഴിക്കോടെത്തും. നാളെ മുതൽ കുറച്ച് വീഡിയോസ് ചെയ്യണം. പക്ഷേ ഈ അയച്ചു തന്ന കടകളുടെ പലതിൻ്റെയും പ്രശ്നം എന്താ വെച്ചാൽ ഒരുപാട് വീഡിയോസ് വന്നിട്ടുള്ള കടകളാണ്. അപ്പം നമ്മൾ എപ്പോഴും ഉദ്ദേശിക്കുന്നത് അധികം എക്സ്പ്ലോർ ചെയ്യാത്ത കടകൾ, കാരണം എക്സ്പ്ലോർ ചെയ്തത് തന്നെ പിന്നെയും പിന്നെ റിപ്പീറ്റ് ഇട്ടുകൊണ്ടിരുന്നിട്ട് കാണുന്ന ആളുകൾക്കും ഗുണമില്ല, കടകൾക്കും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
നല്ല ആളും തിരക്കും ഒക്കെ ഉള്ള ഒരു കടയാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉള്ളിലേക്കായാലും വീടോ അല്ലെങ്കിൽ വീടിനോട് ചേർന്നുള്ള അങ്ങനത്തെ കൊച്ചു ഇടങ്ങളാണ് അന്വേഷിച്ചത്. അങ്ങനത്തെ കുറച്ച് കടകൾ വന്നു. പിന്നെ കുറച്ച് ദിവസത്തെ വീഡിയോസ് ഇനി നമ്മൾ കോഴിക്കോട് നിന്നായിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ ഈ അച്ചാറിൻ്റെ വെള്ളവും പച്ചമോരും ആ തോരനും മത്തങ്ങ എരിശ്ശേരിയും എല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ കുഴച്ചിട്ടാണ് എടുത്തത്. എൻ്റെ അച്ചാർ തീറ്റ കണ്ടിട്ട് ചേട്ടൻ എനിക്ക് പിന്നെയും പിന്നെയും കൊണ്ടിട്ട് തന്നെ കേട്ടോ. ഭയങ്കര രസമാണ് ഈ കണ്ണിമാങ്ങ, ഭയങ്കര രസമാണ്. അപ്പോൾ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നും അറിയാനില്ല. മാള Eravathoor ഇതാണ്. എനിക്ക് ഈ എരുവത്തൂരാണെന്നൊരു സംശയം, അതാണ് ഇടയ്ക്ക് തെറ്റിയിട്ട് പറയുന്നത്. Eravathoor എന്നാണ് കേട്ടോ മാള. Thrissur ജില്ലയിലാണ്. കൊരട്ടിന്ന് അങ്ങനെ തിരിഞ്ഞിട്ട് വരാം, എളുപ്പമാണ്. ഒരു ആറ് ഏഴ് കിലോമീറ്റർ മാക്സിമം. ഞാൻ കോൺടാക്ട് നമ്പറും കൂടെ വെച്ചിരിക്കാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.